കൊടുങ്ങല്ലൂർ നഗരസഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളുടെ ആദ്യഘട്ട പട്ടിക പുറത്തിറക്കി ബി ജെ പി. ഇരുപത്തിയാറ് സീറ്റുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളുടെ പട്ടികയാണ് ആദ്യഘട്ടത്തിൽ ബി ജെ പി ജില്ലാ പ്രസിഡന്റ് എ ആർ ശ്രീകുമാർ പ്രഖ്യാപിച്ചത്.
ഒന്നാം വാർഡ് സജിത്ത് വെട്ടിക്കാട്ടിൽ, രണ്ടാം വാർഡ് രശ്മി ബാബു, മൂന്നാം വാർഡ് ലളിത ചമ്പംകുളത്ത്, അഞ്ചാം വാർഡ് ദീപീഷ്, ആറാം ഏഴാം വാർഡ് വിനീത ഡിങ്കു, പതിനൊന്നാം വാർഡ് സ്മിത രാജശേഖരൻ, പന്ത്രണ്ടാം വാർഡ് രഞ്ജിത്ത് കെ വി, പതിമൂന്നാം വാർഡ് ഒ എൻ ജയദേവൻ, പതിനാലാം വാർഡ് രേഷ്മ പ്രമോദ്, പതിനഞ്ചാം വാർഡ് രജിത രാജീവ്, പതിനേഴാം വാർഡ് രേഖ സൽപ്രകാശ്, പതിനെട്ടാം വാർഡ് മിനി രാധാകൃഷ്ണൻ, പത്തൊമ്പതാം വാർഡ് ശിവജി നെടുമുടി, ഇരുപതാം വാർഡ് അജിത് ബാബു, ഇരുപത്തിരണ്ടാം വാർഡ് ശ്രീദേവി, ഇരുപത്തെട്ടാം വാർഡ് ശ്രീകല, മുപ്പത്തൊന്നാം വാർഡ് സുബിത ഹരി, മുപ്പത്തിരണ്ടാം വാർഡ് അരുൺ നെല്ലിപ്പറമ്പത്ത്, മുപ്പത്താറാം വാർഡ് രാധിക അജിത് കുമാർ, മുപ്പത്തേഴാം വാർഡ് സ്മിത ആനന്ദൻ, മുപ്പത്തേഴാം വാർഡ് പ്രജീഷ് ചള്ളിയിൽ, നാൽപ്പത്തിരണ്ടാം വാർഡ് ദീപ രാജേന്ദ്രൻ, നാൽപ്പത്തി മൂന്നാം വാർഡ് ഗീത റാണി, നാൽപ്പത്തിനാലാം വാർഡ് പ്രദീപ് സി ഡി, നാൽപ്പത്തഞ്ചാം വാർഡ് ധന്യ ഷൈൻ, നാൽപ്പത്തി ആറാം വാർഡ് സന്തോഷ് പി ആർ. ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടികയാണ് നമ്മളിവിടെ പ്രഖ്യാപിച്ചിട്ടുള്ളത്.
ബാക്കിയുള്ള വാർഡുകളിലെ പട്ടിക ഉടൻ പുറത്തിറക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. കാലാവധി കഴിഞ്ഞ നഗരസഭാ കൗൺസിലിലെ പൊതുമരാമത്ത് standing committee chairman O N Jayadevan, B J P മണ്ഡലം സെക്രട്ടറി പ്രജീഷ് ചള്ളിയിൽ, മഹിളാ മോർച്ച നേതാവും കൗൺസിലറുമായ രശ്മി ബാബു ഉൾപ്പെടെയുള്ളവർ ആദ്യ പട്ടികയിൽ ഉണ്ട്. ഇതിൽ എട്ട് പേർ നിലവിലുള്ള കൗൺസിലർമാരാണ്. പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ ഉൾപ്പെടെയുള്ളവർ അടുത്ത ലിസ്റ്റിൽ ഉണ്ടാകുമെന്നാണ് സൂചന. ബി ജെ പി സൗത്ത് ജില്ലാ president A R Sreekumar, advocate M A Vinod, general secretary K P Unnikrishnan, മണ്ഡലം പ്രസിഡന്റ് ഇ ആർ ജിതേഷ് തുടങ്ങിയവർ സ്ഥാനാർത്ഥി പ്രഖ്യാപന ചടങ്ങിൽ പങ്കെടുത്തു.